കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അമേരിക്കയുടെ കയറ്റുമതി തീരുവ വർധനവിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം വെടിയണമെന്നും അമേരിക്കൻ ദാസ്യപ്പണി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സിപിഐഎം ശ്രീകൃഷ്ണപുരത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ശതമാനം നികുതി അമേരിക്കയുടെ പ്രസിഡന്റ് ചുമത്തുകയാണ്. അത് കുരുമുളകിൽ മാത്രം നിൽക്കില്ല, തേയില, കാപ്പി തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള കേരളവും ഇന്ത്യയും പഞ്ചസാര ഉൾപ്പെടെ നമ്മുടെ രാജ്യം ഉൽപ്പാദിപ്പിക്കുന്ന വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾക്ക് ഒറ്റയടിക്ക് അമ്പത് ശതമാനം നികുതി കൂട്ടുകയാണ്. അപ്പൊ ഇന്ത്യയുടെ ഉൽപ്പന്നം തന്നെ വാങ്ങണം വില കൂടിയിട്ട് എന്ന് അമേരിക്കയിലുള്ളവർക്ക് താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കയറ്റുമതി കുറയും. കയറ്റുമതി കുറയുമ്പോൾ ഇവിടെ ഉൽപ്പന്നം കെട്ടിക്കിടക്കും. ഉൽപ്പന്നം കെട്ടിക്കിടക്കുമ്പോ ഇന്ന് കിട്ടുന്ന വില നമ്മുടെ നാട്ടിലെ കർഷകന് കിട്ടാതാവും. ഇതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുത ജനങ്ങളോട് പറയാൻ. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ഗവൺമെന്റ് നിങ്ങൾ ഇങ്ങനെ അമ്പത് ശതമാനം നികുതി ചുമത്തുമ്പോ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. ഈ ഇന്ത്യയിൽ ലോകത്തെ പല രാജ്യങ്ങളിലും ഉള്ളതിനേക്കാൾ അധികം വിൽപ്പന നടക്കുന്ന ഇന്ത്യയിലെ കേരളത്തിന്റെ ജനസംഖ്യയുള്ള രാജ്യങ്ങളുണ്ട്, യു പിയിലെ ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ് ഒട്ടുമിക്കതും. അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന, അമേരിക്ക ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു ചന്ത മാത്രമാ മാത്രമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റിയാണ് നരേന്ദ്രമോദി. മോദി പറയണ്ടേ, നിങ്ങൾ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം തീരുവ ചുമത്തിയാൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങൾ നൂറ് ശതമാനം നികുതി ചുമത്തും എന്ന് പറയാൻ ഇന്ത്യയുടെ പ്രസിഡന്റ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഭരണകൂടം തയ്യാറാവുന്നുണ്ടോ? ഇതൊരു ബി ജെ പിയുടെ ആഭ്യന്തര കാര്യമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്, രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ പ്രശ്നമാണ്. പറയാനുള്ള ഇച്ഛാശക്തി, ആർജവം രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കില്ലാതെ പോവാണ്. എന്നിട്ട് ആരെയാ ദ്രോഹിക്കുന്നത്? നമ്മുടെ നാട്ടിലെ കർഷകരെ, തൊഴിലാളികളെ, പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ, അവരുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ദുരിതപൂർണ്ണാക്കാൻ. ഇപ്പോ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായല്ലോ. ഭീകരാക്രമണം ഉണ്ടായപ്പോ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു തോക്ക് അമേരിക്കയുടെ തോക്കാ. ഭീകരവാദികൾക്ക് തോക്ക് കൊടുത്ത് സഹായിക്കുക, പാകിസ്ഥാന് തോക്ക് കൊടുത്ത് സഹായിക്കുക, ഇന്ത്യക്കും ആയുധം കൊടുത്ത് സഹായിക്കുക, ലോകത്ത് യുദ്ധമുണ്ടാക്കുക, സമാധാനമില്ലാതാക്കുക, മനുഷ്യരെ തമ്മിലടിപ്പിച്ച് ലോകത്തിന്റെ സ്വസ്ഥതയും സമാധാനവും തകർത്ത് അതിലൂടെ തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കുന്ന നയം ഇന്ത്യ.
രാജ്യ ലോകത്ത് അമേരിക്ക നടത്തുകയാണ്. ആ നയത്തിന് മുന്നിൽ മിണ്ടാതെ പോകണോ പ്രതികരിക്കണോ എന്നതാണ് ആത്മാഭിമാനമുള്ള ഒരു ജനതയ്ക്ക് മുമ്പാകെ ഉയർത്തപ്പെടുന്ന ചോദ്യം. നരേന്ദ്രമോദി അതിന് തയ്യാറാകുന്നില്ല എന്ന് പറയാൻ ആർജവമുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ ഇടതുപക്ഷവും അതിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മും എന്ന് നാം കാണണം. ഇങ്ങനെ ലോകത്ത് പരസ്പരം കശപിശയുണ്ടാക്കി, സംഘർഷമുണ്ടാക്കി, യുദ്ധമുണ്ടാക്കി, നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, രണ്ട് ആട്ടിൻകുട്ടികളെ അഥവാ മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ കഥ. അതുപോലെ ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ ആഭ്യന്തരമായ സംഘർഷങ്ങളുണ്ടാക്കി, കുഴപ്പങ്ങളുണ്ടാക്കി, യുദ്ധമുണ്ടാക്കി ജനതയെ ലോകത്താകെ ഭീതിയിലേക്ക് തീർച്ചയായും ഒരു സമൂഹത്തെയാകെ തള്ളിവിടുന്ന ഈ തലതിരിഞ്ഞ നയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം കൂടിയാണ് സി പി എമ്മിന്റെ നേതൃത്വം നടക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം ബി രാജേഷ് അധ്യക്ഷനായി. Local secretary M K Devi, O Mohandas എന്നിവർ സംസാരിച്ചു.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.